Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം 1 കോറിന്തോസ് 10-ാം അധ്യായം 12-ാം വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. ഇന്ന് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോട് സംസാരിക്കുകയാണ്, ജാഗ്രതയുള്ളവരായിരിക്കാൻ. അമിതമായ ആത്മവിശ്വാസം നമ്മളെ അധപതനത്തിലേക്ക്, നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമായിത്തീരുന്നു. ആകയാൽ നാം ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പറയാനുള്ള ഒരു എളിമ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാം പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ജീവിതം, നാം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നമ്മളിലെ നന്മ എല്ലാം നമ്മെ ചെയ്യാൻ പ്രാപ്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവകൃപയാലാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസവും ഞാനെന്ന ഭാവവും സ്വന്തം ശക്തിയിലും ബലത്തിലും ബുദ്ധിയിലും ആശ്രയിച്ചുള്ള ജീവിതം നമ്മളുടെ വീഴ്ചയ്ക്ക് കാരണമായി തീരും, നമ്മുടെ അധപതനത്തിന് കാരണമായി തീരും. ആകയാൽ ഈ വചനം ശ്രവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഈ മുന്നറിയിപ്പ് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജാഗ്രതയുള്ളവരായിരിക്കാം. ദൈവകൃപയിൽ ആശ്രയിക്കാം. സ്വയം ആശ്രയിക്കുന്ന സ്വഭാവം മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ നമുക്ക് ആശ്രയിക്കാം. അതിന് തടസ്സം നിൽക്കുന്ന എല്ലാ അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയുന്നതിന് വേണ്ടി നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, അങ്ങേ കൃപയാൽ നിറയ്ക്കണമേ. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പറയാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തരണമേ, ഒരു എളിമ എനിക്ക് തരണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും സ്വയം ആശ്രയത്വവും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എളിമയാൽ നിറയട്ടെ. ദൈവാശ്രയം എന്ന പുണ്യം ഞങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. ആമേൻ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. സാധിക്കുന്നിടത്തോളം ഈ വചനം മറ്റുള്ളവരിൽ എത്തിക്കുക. എല്ലാവരും ലോകമെമ്പാടും വചനത്തിൻ്റെ ശക്തി നിറയട്ടെ. എല്ലാവരും ദൈവകൃപയാൽ നിറഞ്ഞ് ദൈവസ്നേഹമുള്ളവരായി തീരട്ടെ. ആമേൻ.